മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സിപിഐ പ്രതിനിധി രേഖ ഷാന്റി തിരഞ്ഞെടുക്കപ്പെട്ടു. എതിർ സ്ഥാനാർത്ഥി സിൽവി സേവ്യറിനെ 3-നെതിരെ 8 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് രേഖ വിജയിച്ചത്.
മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി രേഖ ഷാന്റി ചുമതലയേറ്റു. എൽഡിഎഫിലെ ധാരണപ്രകാരം സിപിഎം അംഗമായ സന്ധ്യ നൈസൺ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ധാരണപ്രകാരം അടുത്ത 20 മാസം സിപിഐക്കാണ് പ്രസിഡന്റ് സ്ഥാനം. പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായതിനാലാണ് പൂപ്പത്തി ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന രേഖ ഷാന്റിയെ തെരഞ്ഞെടുത്തത്. ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ എ.കെ. അജിത കുമാരിയായിരുന്നു വരണാധികാരി. ആകെയുള്ള 13 ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളിൽ 11 പേരാണ് ഇന്ന് നടന്ന വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. രേഖ ഷാന്റിക്ക് 8 വോട്ടും 3 വോട്ട് കോൺഗ്രസ് പ്രതിനിധിയായി മത്സരിച്ച സിൽവി സേവ്യറിനും ലഭിച്ചു. സിപിഐയിലെ ബിന്ദു ഷാജു, കോൺഗ്രസിലെ വിൻസി ജോഷി എന്നിവർ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല.
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട രേഖ ഷാനി ജോസഫ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
MEDIA TIME, Mala.